ഇത് ഞങ്ങളെ രാജനച്ഛനാണ്. ഞാൻ വരുമ്പോഴൊക്കെ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കണ മനുഷ്യനാണ്. എല്ലായിടത്തും എപ്പോഴും പോസിറ്റീവായിട്ട് ചിരിയും തമാശയൊക്കെ പറയും. അങ്ങനത്തെ ആളാണ്.
ശരിയാന്ന് വെച്ചാൽ
ആ
ഇനിയിപ്പം കരഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതാണ്, അങ്ങനെ വേണം ചിന്തിക്കാൻ. ഈ അടിപൊളി ചരിത്രമല്ലേ ഇതൊക്കെ. അറിയാതെ, ഇതൊക്കെ ആരും അറിയാതെ മനസ്സിൽ വെച്ചിക്കാനുള്ളതല്ല. കുറച്ച് ആൾക്കാർ അറിയട്ടെ ഈ ഹീറോയിസം ഒക്കെ.
ഹീറോയൊന്നുമല്ല, നമ്മൾ വെറും പാവമാണ്.
ആണ്, ഹീറോ ആണ്. എനിക്ക് നിങ്ങളൊക്കെ ഹീറോ ആണ്.
നമ്മൾ നമ്മൾ വെറും പാവമാണ്.
ഈ പാവം തന്നെയാണ് പറഞ്ഞത്.
നമ്മൾ നമ്മൾ നമ്മളെ സംബന്ധിച്ച് പറഞ്ഞാൽ നമ്മൾ കുപ്പത്തൊട്ടിയിൽ ജനിച്ചു വളർന്നവനാണ്.
എന്നാൽ എന്നാലെന്താ, കുപ്പത്തൊട്ടിയിൽ ജനിച്ച് വളർന്നാലും അത് ഉള്ളിന്റെ ഉള്ളൊരു സ്വർണ്ണക്കട്ടയില്ലേ? ഏ അതാണ്. അത് തിരിച്ചറിഞ്ഞിട്ടല്ലേ ഞാനും വരണത് കാണാന്. ഏ അപ്പൊ കണ്ടല്ലോ, ഇതാണ് അങ്ങനെ രാജനച്ഛൻ. ഒരു വശം തളർന്ന ആളായിരുന്നു, ഇപ്പൊ നടക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലേ? ഇപ്പൊ കുറച്ചൊക്കെ നടക്കാൻ പറ്റുമല്ലോ.
ആ ആ സ്വല്പം നടക്കാനൊക്കും. പിന്നെ കൈ ശരിയായില്ല, ഇപ്പോഴും ഇടത്തെ കൈ കൊണ്ടാണ് ചോറ് കഴിക്കുന്നത്.
ഉം ആ അതൊക്കെ മാറും, ഈ അസുഖമെല്ലാം മാറും.
മാ
പ്രോത്സാഹിപ്പിക്കണം. എല്ലാ മനുഷ്യർക്കും അസുഖം വരും.
തമ്പാനൂർ
ഇപ്പൊ ഹാപ്പി അല്ലേ?
തമ്പാനൂർ ബസ് സ്റ്റാൻഡിലേക്ക് ഹാപ്പി ഹാപ്പി അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കത്തില്ലല്ലോ.
അത് നിങ്ങൾ പറയും. അതാ, അത് മതി, അത് കേട്ടാ മതി നമുക്ക്. അച്ഛന്റെ വീട് എവിടെയാ?
എൻ്റെ വീട് തിരുവല്ല.
തിരുവല്ല. അവിടെ മക്കൾ എത്ര പേരാ?
മക്കളൊന്നുമില്ല, ഞാൻ പെണ്ണ് കെട്ടിയില്ല.
പെണ്ണ് കെട്ടിയിട്ടില്ല. എന്ത് ജോ
പതിനാറ് വയസ്സുള്ളപ്പോൾ അവിടെ നാട് വിട്ടു.
ആഹാ, എന്താ അങ്ങനെ നാട് വിടാൻ കാരണം?
നാട് വിടാൻ കാരണം എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ ചെറുപ്പത്തിലേ മരിച്ചു.
വീട്ടുകാര്? ഉം ഓ ആ
പഠിച്ചു. നാലാം ക്ലാസ്സും തയ്യലും കറാത്തും ഗുസ്തിയാണ് അവൻ്റെ ഡിഗ്രി.
അമ്പോ, അത്രയില്ലേ? നിങ്ങൾ ആ സമയത്ത് അത്രേ ഉള്ളോ?
ആ സമയത്ത് ഞാൻ ഒരു ദിവസം ഇങ്ങനെ ആലോചിച്ചു, ഇനി ഇവിടെ നിൽക്കുന്നില്ല, ഇവിടുന്ന് പോവുക,
ഇല്ല. ഏ ഉം ഉം എന്നാ ശരിയാവൂല.
ആ പോകുന്ന ശരി. അങ്ങനെ ഞാൻ ആദ്യമായി പോയ സ്ഥലം എന്ന് പറയുന്നത് കൊല്ലമാണ്.
ഉം അങ്ങനെ കുറേ സ്ഥലങ്ങളൊക്കെ സഞ്ചരിച്ച് അവസാനം ഒരു ലോറി ഡ്രൈവറിൻ്റെ സഹായിയായിട്ട് ജോലിക്ക് കയറി. അങ്ങനെ ചരക്കുകളൊക്കെ കൊണ്ട് ഓരോ സ്ഥലങ്ങളിൽ പോകുമായിരുന്നു. അങ്ങനെ കണ്ടിന്യൂസ് പോണ സ്ഥലങ്ങളിൽ എവിടെയോ ഒരു പെൺകുട്ടിയെ കാണുമായിരുന്നു സ്ഥിരമായിട്ട്. എന്നിട്ട് ആ പെൺകുട്ടിയായിട്ട് ഒരിഷ്ടമൊക്കെ ഉണ്ടായിരുന്നു, നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് പോയി. പക്ഷേ കല്യാണ കാര്യമൊന്നും സംസാരിച്ചിട്ടില്ല അന്ന്. എന്നിട്ട് മൂപ്പരെ ചക്കുളത്ത് കാവിലമ്മയെ കാണണമെന്ന് ആ പെൺകുട്ടി ഒരു ദിവസം പറഞ്ഞ് മൂപ്പരെ അവിടെ കൊണ്ടുപോയി കാണിക്കുകയും തിരിച്ചു കൊണ്ടാക്കുകയും ചെയ്തു. പിന്നീട് ആ വണ്ടി വിൽക്കുകയും ആ പെൺകുട്ടിയെ കാണാൻ കഴിഞ്ഞിട്ടുമില്ല ലൈഫിൽ. ആ വണ്ടി വിറ്റു, പിന്നെ ആ റൂട്ട് പോയിട്ടില്ല.
ആ ആ റൂട്ട് പോയില്ല. പിന്നെ ഇങ്ങോട്ടാണ്.
അപ്പൊ അവരിങ്ങളെ കാത്തിരുന്നോന്നും അറിയില്ല, വിവാഹം കഴിഞ്ഞോന്നും അറിയില്ല, അല്ലേ?
ഒന്നും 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 അറിയില്ല.
ഇന്ന് എവിടെയെങ്കിലും ജീവിച്ചിരിക്കണേ ചിലപ്പോ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഏ ഓർമ്മ വരാം.
അതിനുശേഷം അതിനുശേഷം അങ്ങനെ ഞാൻ കഴിഞ്ഞിട്ട് എനിക്കവിടെ കാണണമെന്ന് തോന്നി.
ഉം പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ട് അവിടെ പോണോന്ന് തോന്നി.
ഞാൻ ഇവിടുന്ന് പോയി.
അടിപൊളി. ആ
പോയി കഴിഞ്ഞപ്പോൾ അവിടെ കല്യാണമൊക്കെ കഴിഞ്ഞ് രണ്ട് കുട്ടികളുമുണ്ടാവും, രണ്ട് പെൺകുട്ടികൾ.
ആ ആ ആ
വെച്ച് ഞാൻ കണ്ടു എനിക്ക് രണ്ട് പെൺകുട്ടികൾ.
ആ
അവിടെ ജീവിതത്തിൽ സ്വല്പം ദയനീയാവസ്ഥയ്ക്കാണ് ഈ പറഞ്ഞാൽ
ഉം ഉം
ഇത് ഞാൻ കള്ളം പറയുന്നതല്ല.
ഉം
എൻ്റെ കഴുത്തിൽ പത്ത് പവൻ്റെ ആഭരണമുണ്ടായിരുന്നു.
ആ ആ
ഞാൻ ജോലി ചെയ്ത പത്ത് പവൻ്റെ ആശ്രമമാണ്.
ഉം.
ആ പത്ത് പവന് ഞാൻ അവൾക്ക് കൊടുത്തു.
കൊടുത്തു. എൻ്റെ അമ്മോ, ഹീറോ,
അതിൽ ഈ കയ്യിലൊരു പാടുണ്ടാവും.
അടിപൊളി. ആ, ഇത് മോതിരം
ആ പന്ത്രണ്ട് ഗ്രാമിൻ്റെ ഒരു മോതിരം എൻ്റെ കയ്യിലുണ്ടാവും.
അതൊക്കെ കൊടുത്തു. അതാവണം അല്ലേ?
ആ അത് കഴിഞ്ഞ് ഞാൻ അവൾക്ക്
ഒരാളെ ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം തേടി പോവാനും ഉം ഇത്രയും കാലം ഉണ്ടാക്കിയ സമ്പാദ്യം കൊടുത്തിട്ട് വരാനും ഒക്കെ തോന്നണമെങ്കിൽ അതിനും വലിയൊരു മനസ്സില്ലേ? അതന്നെ വലുത്. നിങ്ങൾ നിങ്ങൾ ഭയങ്കര നല്ല നല്ല സംഭവമാണ്.
അങ്ങനെ
ഇതുപോലൊരു ഉം, എന്താ പറയാ, കാമുകനുമല്ല, എന്നാല്
അത് ഞങ്ങൾ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളായിരുന്നു.
അതന്നെ പറഞ്ഞത്, ആ ഒരു റിലേഷനില് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം അവരെ കാണാൻ പോകാനും അവരുടെ അവസ്ഥ കണ്ടിട്ട് ഈ പതിനഞ്ച് വർഷം കൊണ്ടുണ്ടാക്കിയ സമ്പാദ്യ പത്ത് പന്ത്രണ്ട് പവൻ ആ രണ്ട് പെൺകുട്ടികളുടെ അമ്മയ്ക്ക് കൊടുത്തിട്ട് വരാനും ഒക്കെ തോന്നിയ ആ ഒരു മനസ്സുണ്ടല്ലോ, നിങ്ങളെ സമ്മതിച്ചിരിക്കുന്നു.
പക്ഷേ വിചാരിച്ചതേ ഉള്ളൂ, നമ്മളെ നോക്കാൻ ആരുമില്ല, നമുക്കാരുമില്ല, അവളെങ്കിലും സന്തോഷമായിട്ട് കഴിയട്ടെന്ന് വിചാരിച്ച് കൊടുത്തതാണ്.
ഉം. അതാണ് അതാണ് നിങ്ങളെ നോക്കാൻ ഇപ്പൊ നമ്മളില്ലേ?
അതിനുശേഷം അതിൻ്റെ പേരും പറഞ്ഞ് പിന്നെ ഞാൻ പോയിട്ടുമില്ല.
ഉം. ആ വേണ്ട, നിങ്ങളാ മനസ്സ് മതി. അവര് മരണം വരെ നിങ്ങളെ ഓർത്തിരിക്കും. അതിന്റെയൊക്കെ ഒരു ബലം ആവാ. ഇപ്പൊ നമ്മളെല്ലാരും ഇല്ലേ നിങ്ങക്ക്? ഈ നിങ്ങളെ വീഡിയോ ഞാൻ എടുക്കണ എന്തെന്ന് വെച്ചാല്, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ, അതായത് ഇങ്ങനെ അച്ഛനെ പോലെയുള്ളവരെയൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ അറിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങളെ ജീവിതത്തിലെ അനുഭവങ്ങളും ഉം, എല്ലാ മനുഷ്യർക്കും ഓരോ കഥകളുണ്ടാവൂലേ? പക്ഷെ നിങ്ങളെ പോലുള്ളവർക്ക് അതിലും വലിയ കഥകൾ ഉള്ളിലുണ്ടാവും. അപ്പൊ അതൊക്കെ അറിയാൻ എനിക്ക് ഇഷ്ടാ.
ഉണ്ടാവും
അപ്പൊ ഞാൻ അറിയണത് കുറച്ച് ആൾക്കാർ ഇവിടെ അറിയട്ടെ.
അറിയത്തുള്ളൂ, നമുക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഒരു കുഴപ്പമില്ല. എന്ത് കുഴപ്പാ? ഏ എനിക്കതൊരു സന്തോഷാ നിങ്ങളൊക്കെ എല്ലാരും കാണണമെന്നുള്ളത്. ചോറൊക്കെ കഴിച്ചല്ലോ?
കുറേ
ഉം. ഞാൻ എല്ലാവർക്കും ടാറ്റ പറഞ്ഞു. ടാറ്റ പറയും.
ടാറ്റ.
ടാറ്റ ടാറ്റ.